നമ്മൾ ഭയപ്പെടേണ്ട വിഷയമാണ് ദാമ്പത്യ ജീവിതത്തിലെ സിഹർ. ആ സിഹർ ഏറ്റുകഴിഞ്ഞാൽ കുടുംബം തന്നെ ചിന്ന ചിതറമാകും. എത്ര സ്നേഹമുള്ളവരും എത്ര ഐക്യമുള്ളവരും ഈ സിഹർ ബാധ ഏറ്റുകഴിഞ്ഞാൽ തകർന്ന് തരിപ്പണമാകും. പിന്നെ അവിടെ ഉണ്ടാകുന്ന ദേഷ്യവും ഒരു ഭയവും സ്നേഹമുള്ള കുടുംബങ്ങൾ വേർപിരിഞ്ഞു പോകുന്നതായി കാണാം. അവിടെ ഐക്യക്കേടുകൾ കാണാം. ഈ സിഹറിനെ എങ്ങനെ നമുക്ക് തിരിച്ചറിയാൻ കഴിയും? അതിനെ എങ്ങനെ നമുക്ക് ബാത്തിലാക്കാൻ കഴിയും? എന്താണ് ഇത്തരം സിഹറിൻ്റെ അടയാളങ്ങൾ എന്തൊക്കെയാണ്? നമുക്കൊന്ന് പഠിക്കാം. അതിന് അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അതിന് അള്ളാഹു ഭാഗ്യം നിന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹനിധികളായ എൻ്റെ മുത്തുമുഅ്മിനീങ്ങളെ, ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ദാമ്പത്യ ജീവിതത്തിലെ സിഹർ, ദാമ്പത്യ ജീവിതത്തിലെ ഇങ്ങനെയുള്ള കൂടോത്രങ്ങൾ, ഇങ്ങനെയുള്ള ചെയ്വനയുടെ പ്രയാസങ്ങൾ. പല ഭാഗങ്ങളിൽ ഇതിന് പല പേരുകളാണ്. എല്ലാം ഇത് സിഹർ തന്നെയാണ്. കൈവശം മൂലം വന്നു ചേരുന്ന പ്രയാസങ്ങൾ, ഭാര്യ ഭർത്താക്കന്മാരെ അകറ്റാൻ കൈവശം കൊടുത്തുകൊണ്ട് സിഹർ ചെയ്യുന്നത്, അത് കൈവശത്തിലൂടെ വന്ന വയറ്റിലേക്ക് വന്ന സിഹറായിട്ട് അതിനെ കണക്കാക്കപ്പെടും. എല്ലാം ഇത് സിഹറാണ്, എല്ലാം ഇത് ആഭിചാര കർമ്മമാണ്, എല്ലാം ഇത് കൂടശാസ്ത്രമാണ്, കൂടോത്രമാണ്. ഈ സിഹർ ഏറ്റുകഴിഞ്ഞാൽ ഭാര്യ ഭർത്താക്കന്മാർക്കുണ്ടാകുന്ന പ്രയാസങ്ങൾ എന്തൊക്കെയാണ്? ദാമ്പത്യ ജീവിതത്തിൽ സിഹർ ഏറ്റുകഴിഞ്ഞാൽ ഭാര്യ ഭർത്താക്കന്മാർക്കുണ്ടാകുന്ന പ്രയാസങ്ങൾ എന്തൊക്കെയാണ്? അതിൻ്റെ അടയാളങ്ങൾ എന്തൊക്കെയാണ്? എങ്ങനെ ഇത് സിഹറാണെന്നോ ഇതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രയാസങ്ങളാണെന്നോ നമുക്ക് എങ്ങനെ തിരിച്ചറിയാൻ കഴിയും? ഈ സിഹറിനെ എങ്ങനെ കണ്ടെത്തി ഇതിനെ ബാത്തിലാക്കാൻ കഴിയും? ധാരാളം ആളുകൾ വിഷമങ്ങൾ പറയുന്ന, പ്രയാസം പറയുന്ന ഇത്തരം വിഷയങ്ങളാണ്. ദാമ്പത്യ ജീവിതത്തിൽ ഒരു സുഖമില്ല, നല്ല ഐക്യം ഉണ്ടായിരുന്നു, നല്ല സ്നേഹം ഉണ്ടായിരുന്നു, ഇപ്പം ഞങ്ങൾ വലിയതായിട്ട് അകൽച്ചയിലാണ്, വലിയ പ്രയാസത്തിലാണ്, നേരിട്ടൊന്ന് കാണാൻ പോലും കഴിയുന്നില്ല, കണ്ടാൽ ഞങ്ങൾ ദേഷ്യപ്പെടുകയാണ്, ഞങ്ങളുടെ എന്തോ ഒന്ന് വന്നിട്ടുണ്ട്, അല്ലാതെ ഇത് വെറുതെ ഞങ്ങൾ ഇത്തരം ദേഷ്യപ്പെടലുകളോ ഇത്തരം പ്രയാസമോ ഞങ്ങൾക്ക് ഉണ്ടാവില്ല, ഞങ്ങൾക്ക് ഉറപ്പാണ്, അതിലൊരു സംശയമില്ല. ആരൊക്കെയോ ഞങ്ങളെ ഫിറാക്ക് ചെയ്ത്, അതായത് അകറ്റിയിട്ടുണ്ട്, ഞങ്ങൾ അകറ്റിയിട്ടുണ്ട്, അതിൻ്റെ എന്തോ ഒരു കാര്യങ്ങൾ ആരൊക്കെയോ ഞങ്ങളിൽ ചെയ്തു വച്ചിട്ടുണ്ട്, ഞങ്ങൾക്ക് ഉറപ്പാണ്, സംശയമില്ല എന്ന് പറയുന്നവരുണ്ട്, സങ്കടം പറയുന്നവരുണ്ട്. ഞങ്ങളെ ഇത്തരം പ്രയാസങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിലുണ്ട്, ഞങ്ങളൊന്ന് രക്ഷപ്പെടുത്തി തരണം, ഈ പ്രയാസത്തിൽ നിന്നും ഞങ്ങളൊന്ന് കൈച്ചിലാക്കി തരണം, എന്താണ് ഞങ്ങൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞ് സങ്കടം പറയുന്നവരുണ്ട്, പൊട്ടിക്കരഞ്ഞതിൻ്റെ കാര്യങ്ങൾ അവതരിപ്പിക്കുന്നവരുണ്ട്. ഇൻഷാ അല്ലാഹ് അവർക്കൊക്കെ വേണ്ടി, അവർക്കൊക്കെ ജീവിതത്തിൽ ചെയ്യാൻ പറ്റിയ ഏത് സിഹറാണെങ്കിലും നിങ്ങളെ റൂമിൽ കൊണ്ടുപോയി വെച്ചിട്ടുണ്ടെങ്കിലും അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ അത് സ്ഥാപിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പിരിയാൻ വേണ്ടി, നിങ്ങൾ അകലാൻ വേണ്ടി അവരാരാണെങ്കിലോ ഇതിൻ്റെ ആരാണെങ്കിലും ഇതിൻ്റെ കൂടെ തന്ത്രങ്ങൾ മെനഞ്ഞിട്ടുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് എല്ലാം നമുക്ക് ബാത്തിലാക്കാം.
എല്ലാം പരിപൂർണമായി ബാത്തിലാക്കി. ഏത് നിലയിലാണോ നിങ്ങളുടെ സ്നേഹം ഉണ്ടായിരുന്നത്, നിങ്ങൾ തമ്മിൽ ഏത് നിലയിലാണോ ഐക്യമുണ്ടായിരുന്നത്, ആ നിലയിലേക്ക് തന്നെ എത്തും. നമുക്ക് മരിച്ചു പിരിയണം, ഭാര്യയുമൊത്ത് ഭർത്താവുമൊത്ത് മരിച്ചു പിരിയണം. അതല്ലേ നമുക്ക് വേണ്ടൂ. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ, അള്ളാഹു ഭാഗ്യം തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് അതിൻ്റെ ലക്ഷണങ്ങളും അതിൻ്റെ അടയാളങ്ങളും എങ്ങനെ നമുക്ക് സിഹിറിനെ കണ്ടെത്താം, വീട്ടിലുള്ള സിഹിറിനെ നമുക്ക് കണ്ടെത്താം, ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിലേറ്റ സിഹിറിനെ നമുക്ക് എങ്ങനെ അത് വീട്ടിൽ സ്ഥാപിച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളെ റൂമിൽ സ്ഥാപിച്ചിട്ടുണ്ടെങ്കിൽ എങ്ങനെ അതിനെ കണ്ടെത്താം, എന്നിട്ട് എങ്ങനെ അതിനെ ബാത്തിലാക്കാം. ഇൻഷാ അതിൻ്റെ അമലൊക്കെ പറയുന്നതിന് മുമ്പ് നമ്മളെപ്പോഴും മജ്‌ലിസിൽ സൂചിപ്പിക്കുന്നത് പോലെ ഇനി നേരിട്ട് കാണാനുള്ള അവസരം, ഇനി കൺസൾട്ടിങ് ഡേറ്റ് വരുന്ന ശനിയാഴ്ചയാണ്. ഈ കാണുന്ന നമ്പറിൽ മുൻകൂട്ടി ബുക്ക് ചെയ്ത് വഴി ചോദിച്ചറിഞ്ഞവര് ധാരാളം ആളുകളാണ് പല ഭാഗങ്ങളിൽ നിന്നായിട്ട് നമ്മുമായി ബന്ധപ്പെടുന്നവർ. തങ്ങൾ പറയുന്ന വിഷയങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിലുണ്ട്. വലിയ പ്രയാസത്തിലും വലിയ ബുദ്ധിമുട്ടിലുമാണ്, വലിയ ഇടങ്ങേറിലാണ്, തങ്ങളെ നേരിട്ട് വന്ന് കാണണമായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ബുക്കിംഗ് ആവശ്യത്തിന് വിളിക്കുന്നവർ ഇൻഷാ അല്ലാഹ് നേരിട്ട് കാണാനുള്ള അവസരം വരുന്ന ശനിയാഴ്ചയാണ്. ഇൻഷാ അല്ലാഹ് ഈ കാണുന്ന നമ്പറിൽ മുൻകൂട്ടി ബുക്ക് ചെയ്ത് വഴി ചോദിച്ചറിഞ്ഞു വരിക. സകല പ്രയാസങ്ങളും ഇടങ്ങേറുകളും ബുദ്ധിമുട്ടുകളും അള്ളാഹു നീ തീർത്ത് നൽകണം അല്ലാ. സാഹിരീങ്ങളെ സിഹറിനെ തൊട്ട് ഞങ്ങളെ കാക്കണം അല്ലാ. മാക്രീങ്ങളെ മക്രനെ തൊട്ട് കാക്കണം അല്ലാ. ഫത്താനിങ്ങളെ ഫിത്നയെ തൊട്ട് കാക്കണം അല്ലാ. ളാലിമീങ്ങളെ ദുലുമിനെ തൊട്ട് കാക്കണം അല്ലാ. ഐനീങ്ങളെ ഐനിനെ തൊട്ട് കാക്കണം അല്ലാ. എല്ലാ ചതിയന്മാരുടെ ചതി വലകളെ തൊട്ടും അല്ലാഹുവേ ഞങ്ങളെ നീ കാത്ത് സംരക്ഷിക്കണം അല്ലാ. ഈ മജ്‌ലിസ് കാണുന്ന, ഈ വീഡിയോസ് കാണുന്ന എല്ലാവരെയും നീ കാത്ത് സംരക്ഷിക്കണം അല്ലാ. നീ കാവൽ നൽകണേ തമ്പുരാനെ. ഈ സിഹ്ർ എന്ന് പറയുന്നത് അൽ സിഹ്റു ഹഖുൻ, ഈ സിഹ്ർ എന്ന് പറയുന്നത് സത്യമാണ്. അത് ഞാൻ എല്ലാ മജ്‌ലിസിലും പറയുന്നത് പോലെ അത് നമ്മളെ നിഷേധിക്കുന്നവർ, അതിനെ നിഷേധിക്കുന്നവർ, അതൊക്കെ വെറുതെ വെറുതെ ഒരു മിത്ത് മാത്രമാണ്, വെറുതെ എല്ലാ കഥകൾ മാത്രമാണെന്ന് പറഞ്ഞ് അതിനെ നിഷേധിക്കുന്നവർ നമ്മളിലോ അല്ലെങ്കിൽ നമ്മളെ വേണ്ടപ്പെട്ടവരിലോ അല്ലെങ്കിൽ നമ്മളെ മക്കളിലോ കുടുംബത്തിലോ ഇത്തരം പ്രയാസങ്ങൾ വന്നു ചേരുമ്പോൾ അതിൻ്റെ സത്യം നമ്മൾ മനസ്സിലാക്കാൻ കഴിയും. അതിൻ്റെ ബുദ്ധിമുട്ട് നമുക്ക് തിരിച്ചറിയാൻ കഴിയും. എൻ്റെ മുത്തുമിനിങ്ങളെ, അൽ സിഹ്റു ഹഖുൻ, ആ സിഹ്ർ എന്നുള്ളത് സത്യമാണ്. അൽ ഐനു ഹഖുൻ, കണ്ണേർ എന്നുള്ളതും സത്യമാണ്, സത്യമാണ്. അത് പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ കൊണ്ട് അത് സ്ഥിരപ്പെട്ടതാണ് എൻ്റെ മുത്തുമിനിങ്ങളെ. ഖുർആൻ കൊണ്ടും ഹദീസ് കൊണ്ടും ഈ സിഹ്ർ, കണ്ണേർ പോലുള്ള ഇത്തരം ബ്ലാക്ക് മേജിക്കുകൾ അത് പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ കൊണ്ടും ഹദീസുകൾ കൊണ്ടും അത് സ്ഥിരപ്പെട്ടതാണ്. ഒരു ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ അത് സിഹ്ർ ഏറ്റു കഴിഞ്ഞാൽ അത് സിഹ്റാണെന്ന് എങ്ങനെ നമുക്ക് തിരിച്ചറിയാൻ കഴിയും? അതിൻ്റെ അടയാളങ്ങൾ നമുക്ക് തിരിച്ചറിയാം. അതിൻ്റെ അടയാളങ്ങൾ വെച്ചുകൊണ്ട് അത് സിഹ്റാണെന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയും. നല്ല ഐക്യമുള്ള ഭാര്യ ഭർത്താക്കന്മാർ നല്ല സ്നേഹത്തിലായിരുന്നു, നല്ല ഐക്യം ഉണ്ടായിരുന്നു. നമുക്ക് തന്നെ അറിയാലോ, നല്ല ഐക്യത്തിൽ നല്ല സ്നേഹത്തിലായിരുന്നു. എൻ്റെ അടുത്ത് ഭാര്യ പറയാണ് എൻ്റെ അടുത്ത് ഒരു പ്രയാസം ഉണ്ടായിട്ടില്ല. ഭർത്താവ് പറയാണ് എൻ്റെ അടുത്ത് നിന്ന് അവൾക്കൊരു പ്രയാസം ഉണ്ടായിട്ടില്ല. ഞങ്ങൾ പെട്ടെന്നാണ് വേർപിരിയുന്നത്. എത്ര ആളുകൾ നമ്മുമായി സങ്കടം പറയുന്നവരുണ്ട്. ശനിയാഴ്ചയും തിങ്കളാഴ്ചയും ഞങ്ങൾ നല്ല സ്നേഹത്തിലായിരുന്നു, പെട്ടെന്നാണ് വേർപിരിഞ്ഞത്. ഇക്കല്ലാത്ത എനിക്കൊരു ജീവിതമില്ല, അവളല്ലാത്ത എനിക്കൊരു ജീവിതമില്ല, ഭർത്താവ് പറയാണ്. ഇപ്പോൾ എനിക്ക് ഇക്കയെ കാണാൻ പോലും വയ്യ, അത്രയും പ്രയാസത്തിലൊരു ദേഷ്യം വരികയാണ്. ഞങ്ങളെപ്പോഴും കലഹങ്ങൾ ഉണ്ടാവുകയാണ് ഞങ്ങളുടെ ജീവിതത്തിൽ. അപ്പം നമുക്ക് തിരിച്ചറിയാൻ കഴിയും, ഇത് ബ്ലാക്ക് മാജിക് കൊണ്ടാണ്, ഇത് സിഹ്റ് കൊണ്ടാണെന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയും. ആരോ ഞങ്ങൾക്ക് വേണ്ടി, ഞങ്ങൾ അകലാൻ വേണ്ടി, ഫിറാക്ക് ചെയ്യാൻ വേണ്ടി, അകലാൻ വേണ്ടി ഞങ്ങളുടെ ഇടയിൽ ആരോ ഒരു കൂടതന്ത്രങ്ങൾ മെനഞ്ഞിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. രണ്ടാമതായിട്ട് വഴക്ക്, എപ്പോഴും വഴക്ക്. ഞാൻ നേരത്തെ പറയുന്നത് പോലെ ഭാര്യ ഭർത്താവ് വീട്ടിലേക്ക് കയറി വന്നാൽ സ്നേഹത്തോടെ വിളിച്ച് സൽക്കരിക്കുന്ന ഭാര്യ വഴക്കിലാണ്, തുടങ്ങുന്നത് തന്നെ വഴക്കിലാണ്. ഭർത്താവ് ഇവർ തമ്മിൽ നേരിട്ട് കാണാൻ വയ്യ, പോയേക്കും കടിച്ചു കീറാനുള്ള ഒരു ദേഷ്യവും ഒരു വഴക്കും എപ്പോഴും ഉണ്ടാകുക. ഇവരുടെ ഇടയിൽ എപ്പോഴും ഒരു വഴക്ക്, കലഹങ്ങൾ, കലഹങ്ങൾ, കുടുംബത്തിലെപ്പോഴും ഒരു കലഹങ്ങൾ രണ്ടാമതായിട്ടുള്ള അടയാളമാണ്. മൂന്നാമതായിട്ട് ദേഷ്യം. ഭർത്താവിന് ഭാര്യയെ കാണുമ്പോൾ ദേഷ്യം, ഭാര്യയ്ക്ക് ഭർത്താവിനെ കാണുമ്പോൾ ദേഷ്യം. ഒരു സ്നേഹത്തോടുള്ള ഒരു വിളിയോ ഒരു സംസാരമോ അവർക്ക് സംസാരിക്കാൻ കഴിയുന്നില്ല. സംസാരിക്കണമെന്ന് തോന്നും, പക്ഷേ കാണുമ്പോഴേക്ക് ദേഷ്യം വരികയാണ്. അത് സിഹറിൽ നിന്നുണ്ടാകുന്നതാണ്, മറ്റൊരു അവസ്ഥയിൽ നിന്നും ഉണ്ടാവൂല. അത് സിഹറിൽ നിന്ന് മാത്രമാണ് ഇത്തരം പ്രയാസങ്ങൾ ഉണ്ടാക്കുന്നത്. ആരെങ്കിലും നിങ്ങൾ തമ്മിൽ അകലാൻ വേണ്ടി, നിങ്ങൾ തമ്മിൽ വേർപിരിയാൻ വേണ്ടി ആരെങ്കിലും ഇത്തരം കൂടതന്ത്രങ്ങൾ മെനഞ്ഞിട്ടുണ്ടെങ്കിൽ വഴക്കുണ്ടാകും, ദേഷ്യമുണ്ടാകും, സ്നേഹങ്ങളില്ലാതെയാകും, എപ്പോഴും ഒരു അകൽച്ച ഫീൽ ചെയ്യും. പിന്നീടുണ്ടാകുന്നത് ആത്മഹത്യാ ടെൻഡൻസി. ഭാര്യയ്ക്ക് തോന്നുകയാണ്, എനിക്ക് ജീവിതം മടുത്ത്, ഇയാളുമൊത്തുള്ള ജീവിതം എനിക്ക് മടുത്ത്, എനിക്കിനി ജീവിക്കണ്ട, എനിക്ക് മരിച്ചാൽ മതി എന്നുള്ള ആത്മഹത്യാ ടെൻഡൻസി. എപ്പോഴും മരണത്തിനോടുള്ള ഒരു തോന്നൽ വരിക, തോന്നൽ വരിക, ആത്മഹത്യ ചെയ്യാനുള്ളൊരു തോന്നൽ. ഇത്തരം സിഹർ വന്നതുകൊണ്ടാണ് ഇത്തരം പ്രയാസങ്ങൾ ഉണ്ടാക്കുന്നത്. ഭർത്താവിന് അതുപോലെ തോന്നുക, വീട്ടിലേക്ക് കയറി വരാൻ തോന്നുന്നില്ല, വീട്ടിലേക്ക് എത്തുമ്പോഴാണ് ഇത്തരം പ്രയാസങ്ങൾ ഉണ്ടാകുന്നത്. പുറത്തേക്ക് പോകുമ്പോൾ റാഹത്താണ്. ഭാര്യ ഉണ്ടാകുന്ന വീട്ടിലേക്ക് കയറി വരുമ്പോൾ, അവിടെ ഭാര്യയുടെ സാന്നിധ്യം ഉണ്ടാകുന്ന സമയത്ത് ഭർത്താവിന് ആ വീട്ടിലേക്ക് കയറി വരാൻ തോന്നുന്നില്ല. ദേഷ്യം കൂടുതലായിട്ട് വരിക. ഈ വീട്ടിൽ നിന്ന് പുറത്തേക്കൊന്ന് ഇറങ്ങിയാലോ എന്നുള്ളൊരു ചിന്ത, മരിച്ചാലോ എന്നുള്ളൊരു ചിന്ത, ഒരു ആത്മഹത്യാ ടെൻഡൻസി. പിന്നെ ഭർത്താവിനും ഭാര്യയ്ക്കും എപ്പോഴും ഒരു ക്ഷീണം, ഒരു ഉഷാറില്ലായ്മ, കൈകാലുകൾ വേദനിക്കുക, ഒരു ക്ഷീണം, തളർച്ച, ഇതൊക്കെ സിഹറിൽ നിന്നുള്ളതാണ്. ഇനിയും ധാരാളം അടയാളങ്ങളുണ്ട് ഇൻഷാ അല്ലാഹ്. ഇത്തരം അടയാളങ്ങളാണ് പ്രധാനപ്പെട്ട ലക്ഷണങ്ങളും അടയാളങ്ങളും. ഇനി കൂടുതൽ അടയാളങ്ങളുണ്ട്, കൂടുതൽ ലക്ഷണങ്ങളുണ്ട് ഇൻഷാ അല്ലാഹ്. അതൊന്നും പറഞ്ഞുകൊണ്ട് നിങ്ങളെ വിലപ്പെട്ട സമയത്തെ കവർന്നെടുക്കണ്ട എന്ന് വെച്ചിട്ടാണ്. ഇൻഷാ അള്ളാ ഇത് കണ്ടെത്താനുള്ളത് റൂമിൽ ആരെങ്കിലും കൊടുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അകലാൻ വേണ്ടി, ഈ ഭാര്യയും ഭർത്താവും വേർപിരിയാൻ വേണ്ടി ആരെങ്കിലും കുടുംബത്തിലുള്ളവരോ അല്ലെങ്കിൽ ആരെങ്കിലും നമ്മുടെ സ്നേഹം കണ്ടുകൊണ്ട് അസൂയമൂത്ത്, അല്ലെങ്കിൽ അമ്മായിമ്മ വിചാരിക്കുകയാണ് മകൻ എന്നിൽ നിന്ന് നഷ്ടപ്പെടുമോ എന്ന് വിചാരിച്ചുകൊണ്ട് ഇവരൊന്ന് ഫിറാക്കാവാൻ, അതായത് അകലാൻ വേണ്ടിയുള്ള അമല് ചെയ്ത് കൊണ്ടുപോയി നമ്മുടെ വീട്ടിൽ കൊണ്ടുപോയി വെച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ തലയിണയുടെ അടിയിൽ കൊണ്ടുപോയി വെച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അലമാറയുടെ സെൽഫിൻ്റെ അതിൽ മുകളിൽ കൊണ്ടുപോയി വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ കിടക്കുന്ന കട്ടിൻ്റെ ചുവട്ടിൽ കൊണ്ടുപോയി വെച്ചിട്ടുണ്ടെങ്കിൽ അത് എങ്ങനെ നമുക്ക് കണ്ടെത്താൻ കഴിയും? അതാണ് എല്ലാവർക്കും അറിയേണ്ടത്. അത് എങ്ങനെ കണ്ടെത്താൻ കഴിയും? ഈ സിഹ്റ് ഉണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കി, ഇനി അതിനെങ്ങനെ കണ്ടെത്താൻ കഴിയും? നമ്മളെ വീട്ടിലോ, അത് ഏത് സിഹ്റായിക്കോട്ടെ, ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിലുള്ളതാണെങ്കിലും മറ്റേത് സിഹ്റാണെങ്കിലും നമ്മുടെ വീട്ടിലോ നമ്മുടെ വീടിൻ്റെ ഉള്ളിലോ റൂമിലോ ഉണ്ടെങ്കിൽ അതെങ്ങനെ കണ്ടെത്താൻ കഴിയും? ആരായിക്കോട്ടെ, ഭാര്യയാണെങ്കിലും ഭർത്താവാണെങ്കിലും വുളു എടുക്കുക. വുളു എടുത്തുകൊണ്ട് സുഗന്ധം ഉപയോഗിക്കുക. നല്ല അത്തർ ഉപയോഗിക്കുക, അല്ലെങ്കിൽ ഊദ് ഉപയോഗിച്ച് നല്ല സുഗന്ധം ഉപയോഗിച്ചുകൊണ്ട് ഈ ഒരു ആയത്ത് ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നത് പോലെ, കാല മൂസ മാ ജിഅ്തും ബിഹി സിഹ്റു ഇന്നല്ലാഹ സയുബ്തിലുഹു ഇന്നല്ലാഹ ലാ യുസ്ലിഹു അമലൽ മുഫ്സിദീൻ. ഈ ഒരു ആയത്തിനെ 11 പ്രാവശ്യം ഓതുക. തുടർച്ചയായിട്ട് ഇങ്ങനെ ഓതി ഓതി ഇങ്ങനെ തിരയാൻ തുടങ്ങുക. റൂമിൻ്റെ ഉള്ളിലും അതിൽ വീടിൻ്റെ ഉള്ളിലും ഭൂമിയിലൊക്കെ ഇങ്ങനെ നടക്കുക. എവിടെയാണോ നിങ്ങൾക്ക് സിഹ്ർ സ്ഥാപിച്ചിട്ടുള്ളത് ഇത് ഓതി നടക്കണം. കാല മൂസ മാ ജിഅ്തും ബിഹി സിഹ്റു ഇന്നല്ലാഹ സയുബ്തിലു ഇന്നല്ലാഹ ലാ യുസ്ലിഹു അമലൽ മുഫ്സിദീൻ. ഈ ഒരു ആയത്തിനെ ഓതി ഓതി ഇങ്ങനെ നടക്കുക. എവിടെയാണോ സ്ഥാപിച്ചിട്ടുള്ളത് അവിടെ എത്തുന്ന സമയത്ത് നിങ്ങൾക്ക് വലിയ തളർച്ച ഉണ്ടാകും, വലിയ ശരീരത്തിനൊരു പ്രയാസം ഉണ്ടാകും, വലിയൊരു ബുദ്ധിമുട്ടുണ്ടാകും. പിന്നെ നിങ്ങൾ കണ്ടെത്തേണ്ടത് എവിടെയാണിത് സ്ഥാപിച്ചിട്ടുള്ളത്. ചൂണ്ടുവിരലെടുക്കുക. ചൂണ്ടുവിരലെടുത്തുകൊണ്ട് വത്തബഉ മാ തത്ലു ശയാത്തീനു, അൽ ബഖറ സൂറത്തിലെ 102-ാമത്തെ ആയത്ത്, ആ ആയത്തിനെയും കാല മൂസ മാ ജിഅ്തും ബിഹി സിഹ്റു എന്ന് പറയുന്ന ഈ ഒരു ആയത്തിനെയും ഓതി ഓതി ഇൻഷാ അല്ലാ ചൂണ്ടുവിരലിങ്ങനെ വെച്ചാൽ ആ ചൂണ്ടുവിരൽ അവിടെ ഇങ്ങനെ വിറക്കാൻ തുടങ്ങും. അവിടെയാണ് നിങ്ങൾക്ക് സ്ഥാപിച്ചിട്ടുള്ളത്. അവിടെ നിങ്ങൾ കുഴിച്ചു നോക്കിയാൽ, ആ സ്ഥലത്ത് മണലാണെങ്കിൽ കുഴിച്ചു നോക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും ടൈൽസിൻ്റെ അടിയിലാണെങ്കിൽ ടൈൽസ് എടുത്തു നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. കുപ്പിയോ തകടോ നിങ്ങൾക്ക് കാണാൻ കഴിയും. എവിടെയാണെങ്കിലും, അത് അലമാറയുടെ ഉള്ളിലാണെങ്കിലും കട്ടിൻ്റെ ചുവട്ടാണെങ്കിലും നമുക്കത് കാണാൻ കഴിയും എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമുക്ക് പകർന്നു തന്ന അത്ഭുതകരമായിട്ടുള്ള അമലാണ്. ഈ ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ സിഹ്ർ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് എങ്ങനെയാണ് അവർക്ക് തന്നെ വീട്ടിലിരുന്ന് ബാത്തിലാക്കാൻ കഴിയും? കുറച്ച് വെള്ളമെടുത്തിട്ട് അതിലേക്ക് ഒരു 11 ഫാത്തിഹ, സൂറത്തുൽ ഫാത്തിഹ ഒരു 7 പ്രാവശ്യം ആയത്തുൽ കുർസി, പിന്നീട് ഒരു 3 പ്രാവശ്യം അൽ ബക്കറയിലെ 102-ാമത്തെ ആയത്ത്, പിന്നെ ഒരു പ്രാവശ്യം സൂറത്തുൽ മുസമ്മിൽ ഓതി വെള്ളത്തിൽ മന്ത്രിക്കുക. വെള്ളത്തിൽ മന്ത്രിച്ചുകൊണ്ട് ഇഷ്ഫി എന്ന് പറഞ്ഞ് മന്ത്രിച്ചുകൊണ്ട് പകുതി ഭർത്താവ് കുടിക്കുക, പകുതി ഭാര്യ കുടിക്കുക. ഈ വെള്ളത്തിൽ, ഈ ഗ്ലാസ് വെള്ളത്തിൽ നിന്ന് പകുതി പകുതിയായിട്ട് രണ്ടാളും കുടിച്ചു കഴിഞ്ഞാൽ 21 ദിവസം ഇത് തുടർച്ചയായി ചെയ്താൽ ആ സിഹർ ബാത്തിലാകും. സിഹർ എന്ന് പറയുന്നത് ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് ബാത്തിലാകുന്ന കാര്യമല്ല, ശരീരത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകുന്ന കാര്യമല്ല. ഇത് 21 ദിവസം തുടർച്ചയായിട്ട് ഈ ഒരു അമല് ചെയ്താൽ അത് ബാത്തിലാകും, അത് ബാത്തിലാകും. ഇനി ഒരിക്കലും സിഹർ ഏൽക്കാതിരിക്കാൻ പറ്റിയ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലെ ഈ ഒരു സൂറത്തിന് മുകളിൽ വെക്കാൻ ഒരു സൂറത്തില്ല. ഏതാണ്? സൂറത്തുൽ ബക്കറ. 3 ജുസുണ്ട്, ഒരു മണിക്കൂർ 1.5 മണിക്കൂറാവും, ടാസ്ക്കാണ്. പക്ഷേ ഇത് പതിവാക്കിയാൽ നമ്മുടെ കുടുംബത്തിലോ ഞമ്മക്കോ നമ്മളെ മക്കൾക്കോ സിഹർ ഏൽക്കൂല. സിഹർ എന്നുള്ളത് അത് ഭീകരമായൊരു വിഷയമാണ്. അത് ഏറ്റാൽ ആ പ്രയാസങ്ങൾ വന്നു കഴിഞ്ഞാലാണ് ഇതിൻ്റെ ബുദ്ധിമുട്ട് നമുക്ക് തിരിച്ചറിയാൻ കഴിയുള്ളൂ. തിരിച്ചറിയാൻ കഴിഞ്ഞാൽ എപ്പോഴും പറയുന്നത് പോലെ ഇല്ലാത്തവർക്ക് ഇത് വെറും കെട്ടുകഥകൾ മാത്രമാണ്. അത് അനുഭവിച്ചവർക്ക് അതിൻ്റെ വേദന അറിയുള്ളൂ, അതിൻ്റെ പ്രയാസം അറിയുള്ളൂ. ജീവിതത്തിൽ ഇങ്ങനെ നരകിക്കുന്നവർക്ക് അതിൻ്റെ ബുദ്ധിമുട്ട് അറിയുള്ളൂ. ഇൻഷാ അല്ലാഹ് ഈ പറയപ്പെട്ട അമലുകൾ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഏത് സിഹറിനെയാണെങ്കിലും, ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ സംഭവിച്ച സിഹറാണെങ്കിലും, കുടുംബത്തിനിടയിൽ വന്ന സിഹറാണെങ്കിലും, നമ്മളിൽ ബിസിനസ്സിൽ വന്ന സിഹറാണെങ്കിലും, ജോലിയിൽ വന്ന സിഹറാണെങ്കിലും അതിനെല്ലാം ബാത്തിലാക്കാം. ഈ ഒരു അമല് ചെയ്യുക. അള്ളാഹു സ്വീകരിക്കട്ടെ, അള്ളാഹു തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ഇങ്ങനെയുള്ള നല്ല നല്ല കാര്യങ്ങൾ പറയാനും നല്ലതനുസരിച്ച് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും അള്ളാഹു നമുക്ക് ഭാഗ്യം തന്ന് അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇൻഷാ അല്ലാഹ് ഒരു കാര്യം ഉണർത്താനുള്ളത്, നമ്മൾ 5:45 സയ്യിദിയും മജ്‌ലിസ്, ഈ ഒരു മജ്‌ലിസിൽ തന്നെയാണ് ഇൻഷാ അല്ലാഹ് എല്ലാവരും പങ്കെടുക്കുക. അള്ളാഹു സ്വീകരിക്കട്ടെ.